എന്താണ് പുതിയ പ്രോമോ? പുതിയ 5 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് അണ്ണൻ എടുത്തങ്ങ് ഇട്ട് കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക്. ഇതിൽ ആരുടെയൊക്കെ കിളി പറക്കും, ആരുടെയൊക്കെ കിളി ഇരിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ ആരൊക്കെയാണ് ഈ 5 മത്സരാർത്ഥികൾ? എല്ലാവരെയും എനിക്ക് അറിയത്തില്ല, എങ്കിലും എനിക്ക് അറിയാവുന്ന ചില പേരുകൾ ഞാൻ പറയാം. ഒരു ഫുഡ് ബ്ലോഗർ ഉണ്ടെന്ന് പറയപ്പെടുന്നു, പിന്നെ ഒരു ആർക്കിടെക്റ്റ്, പിന്നെ ഒരു യൂട്യൂബർ, ഒരു ബ്ലോഗർ അല്ലാതെ ഉണ്ടെന്ന് പറയപ്പെടുന്നു, പിന്നെ ഒരു ആക്ടർ ഉണ്ടെന്ന് പറയപ്പെടുന്നു, ഒരു ആങ്കർ ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം സനു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അതോടൊപ്പം ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. So you are watching Sanu's Vision. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോമോയിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ പ്രോമോയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെൻറ്റ് വരികയാണ്. ബിഗ് ബോസ് വീട്ടിലെ 5-ാം ആഴ്ചയിലെ 5 മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക്. അനൗൺസ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്രധാന വാതിൽ തുറക്കുകയാണ്. നമ്മുടെ ശൈത്യയുടെ മുഖമൊക്കെ ആണെങ്കിൽ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ. അനുമോൾ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്, ആദില നൂറയൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ട്, ആര്യൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, പിന്നെ ആര്യൻ ഓടുന്നുണ്ട്. ഇതിലറിയാവുന്നവരാരൊക്കെയാണെന്ന് കരുതിയാവാം ഓടുന്നത്. എന്തായാലും എല്ലാത്തിന്റെയും കിളി പോയിട്ടുണ്ട്. സോ ഈ 5 മത്സരാർത്ഥികളായിട്ട് പറയപ്പെടുന്നത്, 5 വൈൽഡ് കാർഡുകളായിട്ട് പറയപ്പെടുന്നത്, ഒന്ന് നമ്മുടെ എല്ലാവരെയും എനിക്കറിയത്തില്ല, ഒന്ന് ഒരു ആങ്കറായിട്ടുള്ള മസ്താനി, ആങ്കർ മസ്താനിയാണ് പറയുന്നത്. പിന്നെ ഒന്ന് നമ്മുടെ ആക്ടർ ജിഷൻ മോഹൻ. ആ വ്യക്തി എനിക്ക് നന്നായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഒരു ഫുഡ് ബ്ലോഗറെയാണ്. എനിക്ക് അയാളുടെ പേര് Akash Sabu, something like that ആണ്, അത് ഒന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രവീണിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും വേറെ ഒരാൾ കൂടി പറയുന്നുണ്ട്, ഒരു ആർക്കിടെക്റ്റ്, അവരുടെ പേരെനിക്ക് കിട്ടുന്നില്ല, എന്തോ ഒരു ലക്ഷ്മിയാണ്. അപ്പോൾ ഇത്രയും പേരും കൂടിയാണ് നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് നാളെ കയറുന്നത്. സോ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച എവിക്ഷനിൽ മേ ബി ഒന്നുകിൽ രണ്ടോ അതിൽ കൂടുതലോ ആളുകൾ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രേക്ഷകർക്കുള്ള ഒരു ചാൻസാണ്. അതിനകത്ത് അരഗന്റ് ഗെയിം കളിക്കുന്ന, അല്ലെങ്കിൽ ശരിക്കും കണ്ടന്റ് കൊടുക്കാതെ വെറുതെ ഒരാളെയും റെസ്പെക്റ്റ് ഇല്ലാതെ ഒക്കെ അതിനകത്ത് നിൽക്കുന്ന 2-3 പേരെ നമുക്ക് ഈ ഒരു ബുദ്ധി ഉപയോഗിച്ച് പുറത്ത് കളയാനുള്ള ഒരു സാഹചര്യം കൂടിയാണിത്. ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം പ്രേക്ഷകർക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകരത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വിഷയം. കാരണം ഇപ്പോൾ അനുമോള് നല്ല രീതിക്ക് കരയുന്നോ കരയുന്നില്ലയോ, whatever, she's giving her content. പക്ഷേ ഇന്ന് അനുമോളുടെ ആ ഒരു ലൈവിലെ സംസാരം നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അനുമോള് പറയുന്നുണ്ട്, ഞാൻ വാങ്ങുന്ന പൈസയ്ക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്, ബിഗ് ബോസിന് വേണ്ടി ജോലി ചെയ്യുന്നത് പോലെ. എന്നിട്ട് ബിഗ് ബോസ് നന്ദിയില്ലായ്മ കാണിക്കുന്നു. So that's not right. But അതിന്റെ ഒരു പേരിൽ അവരെ നമ്മൾ എവിക്റ്റാക്കേണ്ട കാര്യമില്ല. ബട്ട് what ever, Anumol അതിനകത്ത് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പലരും അനുമോളെയും അനീഷിനെയും ചുറ്റിപ്പറ്റി തന്നെയാണ് അതിനകത്ത് നിൽക്കുന്നത്.
സോ വാഴകളായിട്ടുള്ള കുറച്ചെണ്ണം അതിനകത്തുണ്ട്. അവരെ പറഞ്ഞുവിടാൻ നോക്കുക, ബുദ്ധിപൂർവ്വമായി വോട്ട് ചെയ്യുക. എന്തായാലും പുതിയ മത്സരാർത്ഥികൾ വരട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ, ഗെയിം കൊഴുക്കട്ടെ. കാരണം ഓണവില്ല് പോലെ ആകാതിരിക്കട്ടെ ഈ ഒരു സീസൺ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വൈൽഡ് കാർഡുകൾ ആരുടെയൊക്കെ ഗെയിം പൊളിച്ചെടുക്കുന്നു, ഗ്രൂപ്പ് ആകുമോ, ഇനി ഇവരും വന്നൊരുമിച്ചൊരു ഗ്രൂപ്പ് ആകുമോ, അല്ല ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. എന്തായാലും പ്രോമോ പൊളിയാണ്, ആരും കാണാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ signing off from Sanu's Vision.